ഹായ്, ഞാൻ Doctor Priya, Q one health കെയറിലെ homoeopathic ഫിസിഷ്യനാണ്. ഇന്ന് ക്ലിനിക്കിൽ ഒരുപാട് സ്ത്രീകൾ വന്ന് പറയുന്ന ബുദ്ധിമുട്ടാണ് ഉപ്പൂറ്റി വേദന, അതുപോലെ തന്നെ പാദത്തിന് പെരുപ്പ്, തരിപ്പ് തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ. നമുക്കറിയാം നമ്മുടെ കാലിൻ്റെ മുട്ടിന് വേദന, അതുപോലെ നടുവിന് വേദന അത്ര തന്നെ പ്രാധാന്യമുണ്ട് ഉപ്പൂറ്റി വേദനയ്ക്ക്. കാരണം നമ്മുടെ കാലിൻ്റെ പാദമാണ് നമ്മുടെ ബോഡിയുടെ എൻറ്റയർ വെയിറ്റ് താങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. എന്തുകൊണ്ടാണ് ഉപ്പൂറ്റി വേദന ഉണ്ടാവുന്നതെന്നും നമുക്കത് എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുമെന്നും നോക്കാം. എന്തുകൊണ്ടൊക്കെയാണ് ഉപ്പൂറ്റി വേദന ഉണ്ടാവുന്നതെന്ന് ആദ്യം തന്നെ നോക്കാം. ഏറ്റവും പ്രധാന കാരണവും ഏറ്റവും കോമൺ ആയി കാണുന്ന ഒരു ബുദ്ധിമുട്ടാണ് പ്ലാന്റാർ ഫേഷ്യായിറ്റിസ്. ആദ്യം നമുക്ക് പ്ലാന്റാർ ഫേഷ്യ എന്താണെന്ന് നോക്കാം. നമ്മുടെ കാലിലെ ഉപ്പൂറ്റീനെ നമ്മുടെ കാലിൻ്റെ പെരുവിരലുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു പാടയാണ് പ്ലാന്റാർ ഫേഷ്യ. ഈ പ്ലാന്റാർ ഫേഷ്യയ്ക്ക് എന്തെങ്കിലും നീർക്കെട്ടുണ്ടാകുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടാണ് പ്ലാന്റാർ ഫേഷ്യായിറ്റിസ്. രണ്ടാമതായിട്ട് കാൽക്കേനിയം സ്പർ. കാൽക്കേനിയം സ്പർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപ്പൂറ്റീൻ്റെ ആ ഏരിയയിൽ കാണുന്ന എല്ലുകൾക്ക് തേയ്മാനം വരും. ഇങ്ങനെ തേയ്മാനത്തിനോടൊപ്പം തന്നെ ഉപ്പൂറ്റിയിൽ ചെറിയ മുള്ളു പോലെ എല്ല് വളർച്ച കാണും. ഇതിനാണ് നമ്മൾ കാൽക്കേനിയം സ്പർ എന്ന് പറയുക. മുള്ളു പോലെ തെറിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ കാല് തറയിൽ കുത്തുമ്പോഴോ നടക്കുമ്പോഴോ നമുക്ക് കഠിനമായ വേദന ഉണ്ടാവുന്നുണ്ട്. മൂന്നാമതായിട്ട് അക്കിലീസ് ടെൻഡനൈറ്റിസ്. അക്കിലീസ് ടെൻഡൺ എന്ന് പറയുമ്പോൾ നമ്മുടെ കാലിൻ്റെ മസിലുകളെല്ലാം നമ്മുടെ കാലിൻ്റെ വണ്ണയിൽ ബാക്കിലായിട്ട് ഉപ്പൂറ്റിയുടെ തൊട്ട് മുകളിലായിട്ട് നമുക്കൊരു റിബൺ ഷേപ്പിൽ നല്ല കട്ടിയായിട്ട് നമ്മുടെ മസിലുകളെല്ലാം കൂടി വന്ന് ചേരുന്ന ഒരു ടെൻഡൺ നമുക്ക് കാല് തൊടുമ്പോൾ തന്നെ മനസ്സിലാവും, നമ്മൾ ഉപ്പൂറ്റിയുടെ തൊട്ട് മുകളിൽ ബാക്കിലായിട്ട് ഈ ഒരു ടെൻഡനെയാണ് നമ്മൾ അക്കിലീസ് ടെൻഡൺ എന്ന് പറയുക. ഇതിനുണ്ടാവുന്ന നീർക്കെട്ടുകളെയാണ് നമ്മൾ അക്കിലീസ് ടെൻഡനൈറ്റിസ് എന്ന് പറയുക. ഇത് ചെറിയ ഇഞ്ചുറി കൊണ്ടോ അല്ലെങ്കിൽ സ്പോർട്സ് ഒക്കെ കളിക്കുന്നവർക്കാണെങ്കിൽ ചെറിയ മുറിവുകളൊക്കെ വന്നിട്ടും ഇതിന് പരിക്ക് പറ്റിയിട്ട് നമുക്ക് വേദന ഉണ്ടാവാം. ഈ ഒരു കണ്ടീഷനാണ് നമ്മൾ അക്കിലീസ് ടെൻഡനൈറ്റിസ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഈ മൂന്ന് കാരണങ്ങളാണ് നമുക്ക് ഉപ്പൂറ്റി വേദന ഉണ്ടാക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ അമിതമായ വണ്ണം, ശരീരഭാരം കൂടുമ്പോൾ നമ്മുടെ കാൽപാദത്തിന് താങ്ങാൻ പറ്റാവുന്നതിലും അധികമാകുമ്പോൾ നമുക്ക് ഉപ്പൂറ്റി വേദന ഉണ്ടാവും. അതുപോലെ തന്നെ ഇപ്പം സ്പോർട്സ് അങ്ങനെയൊക്കെ ഓട്ടവും ഒക്കെ ഒരുപാട് ചെയ്യുന്നവർക്കാണെങ്കിൽ ആ ഒരു വെയർ ആൻഡ് ടിയർ, അതിൻ്റെ തേയ്മാനമൊക്കെ വന്നിട്ട് ഉപ്പൂറ്റി വേദന ഉണ്ടാവുന്നതായി കാണാം. അതുപോലെ ഒരുപാട് തണുപ്പിനോട് എക്സ്പോസ് ചെയ്യുമ്പോൾ, അതായത് ഇപ്പോൾ അലക്ക് ജോലിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഒരുപാട് നേരം വെള്ളത്തിൽ നിൽക്കുന്നത് വഴി അവർക്ക് ഉപ്പൂറ്റി വേദന ഉണ്ടാവുന്നുണ്ട്. അതുപോലെ ഇന്ന് നമ്മുടെ വീടുകളിലൊക്കെ മാർബിളും ടൈലും ഒക്കെയാണ്, അത് തണുപ്പടിച്ചിട്ട് അങ്ങനെ വരാം. അതുപോലെ തണുത്ത ഏരിയയിലൊക്കെ താമസിക്കുന്നവർക്ക് തണുപ്പടിക്കുന്നത് കൂടുതലാവുന്നതുകൊണ്ട് ഉപ്പൂറ്റി വേദന ഉണ്ടാവുന്നുണ്ട്. മറ്റൊരു കാരണം ഈ നമ്മുടെ കാലിൻ്റെ മസിലുകൾക്കൊക്കെ രക്തയോട്ടം കുറയുമ്പോൾ, അപ്പം അതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ മദ്യപാനം, പുകവലിയൊക്കെയാണ്. പുകവലിയിലൊക്കെ നമ്മുടെ ശരീരത്തിൽ വേണ്ട രീതിയിലുള്ള ഓക്സിജനോ അല്ലെങ്കിൽ രക്തയോട്ടം ഒന്നും പ്രോപ്പറായിട്ട് നടക്കില്ല. അങ്ങനെ വരുമ്പോൾ പേശികൾക്കൊക്കെ കിട്ടുന്ന ഓക്സിജൻ്റെ അളവും അല്ലെങ്കിൽ ബ്ലഡിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. അതുവഴി ആ ഒരു വേണ്ട രീതിയിലുള്ള ഓക്സിജനും ബ്ലഡും കിട്ടാത്ത വഴി നമുക്ക് ഉപ്പൂറ്റി വേദന ഉണ്ടാവുന്നുണ്ട്. മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെരുപ്പിൻ്റെ എന്തെങ്കിലും ഒരു ഡിഫോമിറ്റി ഉണ്ടാവാം. ഇപ്പം നമ്മുടെ ഉപ്പൂറ്റി വേദന ചിലരാണെങ്കിൽ ഹൈ ഹീൽസ് ആണ് ഡെയിലി യൂസ് ചെയ്യുന്നവർ, അവർക്ക് ഉണ്ടാവുന്നതായി കാണാം. ചിലർക്കൊക്കെ ആണെങ്കിൽ ചെരുപ്പിൻ്റെ സൈസ് കറക്റ്റ് അല്ലാത്തത്, നമ്മുടെ കാലിനേക്കാളും ചെറിയ ചെരുപ്പ്, ചിലർക്കാണെങ്കിൽ ടൈറ്റ് ആയിട്ടുള്ള ചെരുപ്പ്, അതുപോലെ ചെരുപ്പ് എടുക്കുമ്പോൾ ചിലപ്പോൾ അത് ഭയങ്കര കട്ടിയുള്ള ചെരുപ്പ്, ഇങ്ങനെയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതുവഴി ഉപ്പൂറ്റി വേദന ഉണ്ടാവുന്നുണ്ട്. ഇതിന് പുറമെ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് ജോലി ചെയ്യുന്നവർക്കും ഇന്ന് ഉപ്പൂറ്റി വേദന കോമൺ ആണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ടീച്ചേഴ്സ്, ട്രാഫിക് പോലീസ്, അതുപോലെ കണ്ടക്ടേഴ്സ്, ഇവർക്കൊക്കെ ഉപ്പൂറ്റി വേദന ഇന്ന് കോമൺ ആയി കാണുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ചില രോഗങ്ങൾ, ഇപ്പോൾ തൈറോയ്ഡ് കംപ്ലൈൻറ്റ് ഉള്ളവർക്ക്, അതുപോലെ പ്രമേഹം പോലെയുള്ള രോഗങ്ങൾ ഉള്ളവർക്കും ഇന്ന് ഉപ്പൂറ്റി വേദനയുണ്ട്. രണ്ടാമതായി ഉപ്പൂറ്റി വേദന കുട്ടികളിൽ ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് ഫ്ലാറ്റ് ഫൂട്ടാണ്. ഫ്ലാറ്റ് ഫൂട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ പാദം തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ അറിയാം, അത് കംപ്ലീറ്റ്ലി എല്ലാ ഭാഗവും തറയിൽ തൊടുന്ന രീതിയിലല്ല, അതിന് നടുഭാഗം ഒരു ആർച്ച് ഷേപ്പിലായിരിക്കും. ഇപ്പോൾ ചില കുട്ടികളിലൊക്കെ കാണാറുണ്ട് ഫ്ലാറ്റ് ഫുട്ട്, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽപാദം കംപ്ലീറ്റ്ലി ഫ്ലാറ്റ് ആയിരിക്കും, തറയിൽ കംപ്ലീറ്റ് ആയിട്ട് തൊടുന്ന രീതിയിൽ. ഇത് കുട്ടികൾക്ക് ഉപ്പൂറ്റി വേദനയ്ക്ക് ഒരു കാരണമാണ്. ഇനി നമുക്ക് എന്തൊക്കെയാണ് ഉപ്പൂറ്റി വേദന, എന്തൊക്കെ ലക്ഷണങ്ങളായിട്ടാണ് നമ്മുടെ ക്ലിനിക്കിലൊക്കെ പേഷ്യൻസ് വരുന്നത് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ടും ഏറ്റവും കോമൺ ആയിട്ട് പേഷ്യൻസ് പറയുന്നത് രാവിലെ എണീക്കുമ്പോഴാണ് അവർക്ക് വേദന. കാൽപാദം തറയിൽ കുത്താൻ പറ്റില്ല, കൂടെ കാലിന് പെരുപ്പ്, അല്ല അതുപോലെ തന്നെ മരവിപ്പൊക്കെ ഉണ്ടാവും. ഇങ്ങനെ ഒരു ഉപ്പൂറ്റി വേദന രാവിലെ ഉണ്ടാവും. അതൊരു കുറച്ച് നേരം നമ്മൾ വിരളൊക്കെ ഒന്ന് അനക്കി ഒന്ന് ആയാസപ്പെട്ട് വരുമ്പോഴേക്കും ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്കും ഈ വേദന അങ്ങ് കുറയുന്നതായിട്ട് കാണാം. പിന്നെ അതുപോലെ അവരിയ്ക്കുകയാണെങ്കിൽ ഇരുന്ന് എണീക്കുന്ന സമയത്ത് അവർക്ക് ഉപ്പൂറ്റി വേദന ഉണ്ടാവുന്നതായി കാണാം. ഇതാണ് പ്രധാനമായും മിക്ക ആൾക്കാരിലും കാണുന്ന ഉപ്പൂറ്റി വേദന. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞല്ലോ പ്ലാന്റാർ ഫേഷ്യ, ഇത് ഇതിന് നീർക്കെട്ടൊക്കെ വന്ന് ഇതിങ്ങനെ ചുരുങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. നമ്മൾ രാത്രി ഉറങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിലെ പേശികളൊക്കെ റിലാക്സ് ചെയ്തൊരു സ്റ്റേജിലായിരിക്കും. അപ്പം നമ്മൾ രാവിലെ എണീറ്റ് കാൽപാദം തറയിൽ കുത്തേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ ഈ മസിൽസൊക്കെ കൂടി അങ്ങ് റിലാക്സ്ഡ് ആയിട്ട് അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി നോക്കും. ഇങ്ങനെ മസിലെല്ലാം എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കാണുന്ന ഈ പാടയ്ക്കും ഒരു വലിവ് വരും. ഇതാണ് ഈ നീർക്കെട്ട് വന്ന് ചുരുങ്ങിയിരിക്കുന്ന ഈ പാടയ്ക്ക് ഒരു വലിച്ചിൽ വരുമ്പോൾ ആണ് നമുക്ക് വേദനയായിട്ട് അനുഭവപ്പെടുന്നത്. ഇതുമൂലമാണ് രാവിലെ എണീക്കുമ്പോൾ നമുക്ക് കഠിനമായ വേദന അനുഭവപ്പെടുന്നത്. രണ്ടാമതായി ചില ആൾക്കാർ പറയുന്നതാണ് കണ്ടിന്യൂസ് ആയിട്ട് പകലൊക്കെ അവർക്ക് നിന്ന് ജോലി ചെയ്യാൻ പറ്റും, പക്ഷെ രാത്രി ആകുമ്പോഴത്തേക്കും ഭയങ്കര കഴപ്പ്, വേദന, അതോടൊപ്പം തന്നെ അവർക്ക് മരവിപ്പ്, അതുപോലെ തരിപ്പ്, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളും കൂടെ കാണുന്നുണ്ട്. ഇങ്ങനെ രണ്ട് രീതിയിലാണ് മെയിൻലി ക്ലിനിക്കിൽ പ്രസൻറ്റ് ചെയ്ത് വരുന്നത് ഉപ്പൂറ്റി വേദനയായിട്ട്. ചിലർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഉപ്പൂറ്റി വേദനയോടൊപ്പം തന്നെ ആ ഉപ്പൂറ്റിയുടെ ഭാഗത്ത് നീര് കാണാം, അതുപോലെ തന്നെ അവിടെ ഒരു ചുമപ്പ്, അതുപോലെ തൊടുമ്പോൾ തന്നെ അസഹനീയമായ വേദന പറയാറുണ്ട്. ഇനി നമുക്ക് ഉപ്പൂറ്റി വേദന എങ്ങനെയൊക്കെ തിരിച്ചറിയാൻ നോക്കാം. ക്ലിനിക്കിൽ വന്ന രോഗലക്ഷണങ്ങളൊക്കെ പറയുമ്പോൾ ഒരു പരിധി വരെ ഫിസിഷ്യന് മനസ്സിലാവും അത് ഉപ്പൂറ്റി വേദനയൊക്കെ. രണ്ടാമതായിട്ട് ഡോക്ടർ പറയുന്നത് എക്സ്റേ എടുക്കാനായിരിക്കും. എക്സ്റേ എടുക്കുമ്പോൾ നമ്മുടെ അസ്ഥികൾക്ക് എന്തെങ്കിലും ക്ഷതമേറ്റിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞല്ലോ കാൽക്കേനിയം സ്പർ, ഇങ്ങനെയുള്ള ഈ മുള്ളു പോലെയുള്ള വളർച്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റും. അത് കഴിഞ്ഞ് ചിലപ്പോൾ എം ആർ ഐക്ക് പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ ടെൻഡനോ ലിഗമെൻറ്റിനോ അതായത് നമ്മുടെ ആ സോഫ്റ്റ് ടിഷ്യൂവിനൊക്കെ എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ പറ്റും. അതിനോടൊപ്പം തന്നെ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് വഴി കാൽസ്യത്തിൻ്റെയും വൈറ്റമിൻ ഡിയുടെയും ഒക്കെ അളവ് നോക്കാം. ഇങ്ങനെ കാൽസ്യവും വൈറ്റമിൻ ഡി ഒക്കെ കുറഞ്ഞിരിക്കുന്നവരിലും ഇങ്ങനെ തേയ്മാനത്തിനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ അവർ എല്ലുകൾക്കുള്ള ബലം കുറവായിരിക്കും. ഇതുവഴി നമുക്ക് ഉപ്പൂറ്റി വേദന ഉണ്ടാവും. അതിനുവേണ്ടിയാണ് നമ്മൾ വൈറ്റമിൻ ഡിയും കാൽസ്യം ഒക്കെ ടെസ്റ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഉപ്പൂറ്റി വേദന എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വീട്ടിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ചില ടിപ്സൊക്കെ നോക്കാം.
അതിനുവേണ്ടി നമുക്ക് ഒന്നാമത് തണുപ്പാണ് പ്രശ്നമെങ്കിൽ രാത്രി ഉറങ്ങുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ നടക്കുന്ന സമയത്ത് സോക്സ് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ടൈലൊക്കെ ആണെങ്കിൽ മാക്സിമം ചെരുപ്പിട്ട് നടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഇടയ്ക്ക് ഒന്ന് റെസ്റ്റ് എടുത്ത് അല്ലെങ്കിൽ കാലിനൊരു ചെറിയ മസാജ് കൊടുത്ത് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ ചെരുപ്പാണ് പ്രശ്നമെങ്കിൽ മാക്സിമം നമ്മൾ യൂസ് ചെയ്യുന്ന ചെരുപ്പ് എപ്പോഴും ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പ് യൂസ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഭംഗിക്ക് വേണ്ടിയിട്ടാവരുത് ചെരുപ്പിടുന്നത്, നമ്മുടെ കാലിന് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാവണം. അതുകൊണ്ട് മാക്സിമം ഈ ഹൈ ഹീൽസ് ഒക്കെ ഡെയിലി യൂസ് ചെയ്യാതിരിക്കുക. അതുപോലെ എപ്പോഴും ടൈറ്റ് ആയിട്ടുള്ള ചെരുപ്പ് യൂസ് ചെയ്യാതെ നമ്മുടെ കാലിന് കൃത്യം പാകാവുന്ന രീതിയിലുള്ള ചെരുപ്പുകൾ വേണം ചൂസ് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ വെയിറ്റ് ഒക്കെ ഉള്ളവരാണെങ്കിൽ മാക്സിമം ഹോട്ടൽ ഫുഡും ജങ്ക് ഫുഡൊക്കെ കുറച്ചിട്ട് അതുപോലെ മധുരവും അതുപോലെ ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ മാക്സിമം കുറയ്ക്കുക. അതുവഴി നമുക്ക് ബോഡി വെയിറ്റ് കുറയ്ക്കാം. ഒരു എട്ട് മുതൽ പത്ത് കിലോ വരെയെങ്കിലും നമ്മുടെ വെയിറ്റ് കുറച്ചാൽ തന്നെ നമ്മുടെ ഉപ്പൂറ്റി വേദനയ്ക്ക് നല്ല വ്യത്യാസം അനുഭവപ്പെടാം. ഇനിയിപ്പം സ്പോർട്സ് പേഴ്സൺസ് ഒക്കെ ആണെങ്കിൽ ഒരുപാട് ഓട്ടവും നടത്തമൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ അവർ വന്ന് ഒരു അഞ്ച് മിനിറ്റോളം കാലിന് ചെറിയൊരു കൈയൊക്കെ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക വേദനയുള്ള ഭാഗത്ത്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഐസ് വെക്കുന്നത് നമുക്ക് നീർക്കെട്ട് കുറയ്ക്കാനും അതുപോലെ വേദന കുറയ്ക്കാനും നമ്മളെ സഹായിക്കും. ഇനി നമുക്ക് വേദനയൊക്കെ വന്നാലും ഒരു വിധമൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ എക്സസൈസിലൂടെയും അല്ലെങ്കിൽ നമ്മൾ ചെറിയ ടിപ്സിലൂടെയും എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. ഇനി നമുക്ക് ചെറിയ രീതിയിലൊക്കെ ഒരു വേദനയൊക്കെ ആണെങ്കിൽ വീട്ടിൽ തന്നെ എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. ഒന്നാമതായിട്ട് നമ്മൾ ഐസ് ക്യൂബ്സ് എടുക്കുക, അത് പൊടിക്കുക, എന്നിട്ട് ഒരു തുണിയിൽ ചുറ്റിയെടുക്കുക. എന്നിട്ട് നമ്മുടെ കാലിന് വേദനയുള്ളിടത്തോ ഒക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ വേദനയും ഒക്കെ നമ്മുടെ ആ ഒരു പെരുപ്പൊക്കെ കുറയ്ക്കാൻ പറ്റും. രണ്ടാമതായിട്ട് ഉപ്പൂറ്റി വേദനയൊക്കെ ഉള്ളവരാണെങ്കിൽ രണ്ട് പാത്രത്തിൽ വെള്ളം എടുക്കുക. ഒരു പാത്രത്തിൽ ഇളം ചൂടുവെള്ളവും മറ്റൊരു പാത്രത്തിൽ തണുത്ത വെള്ളവും എടുക്കുക. എന്നിട്ട് ആദ്യം നമ്മുടെ കാൽപാദം പതിനഞ്ച് സെക്കൻഡ് ഇളം ചൂടുള്ള വെള്ളത്തിൽ മുക്കുക. അത് കഴിഞ്ഞ് ഉടനെ തന്നെ പതിനഞ്ച് സെക്കൻഡ് തണുത്ത വെള്ളത്തിൽ മുക്കുക. അങ്ങനെ മാറി മാറി മുക്കുന്നത് നമുക്ക് വേദന കുറയ്ക്കും. അതുപോലെ നമ്മുടെ അവിടേക്കുള്ള നെർവ് സ്റ്റിമുലേഷനും ബ്ലഡ് സപ്ലൈ ഒക്കെ കുറച്ചുകൂടെ കൂട്ടാനും പറ്റും. മൂന്നാമതായിട്ട് ഇപ്പോൾ വേദനയൊക്കെയുള്ള ഭാഗത്താണെങ്കിൽ രാവിലെ എണീക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ കയ്യിലെ വിരൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് റൗണ്ട് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക. അതും നമുക്ക് ആ ഒരു ബ്ലഡ് സപ്ലൈ ഒക്കെ കൂട്ടാനും വേദന കുറയ്ക്കാനും നമ്മളെ സഹായിക്കും. നാലാമതായിട്ട് രാവിലെ എണീറ്റ് ഉടനെ തന്നെ വേഗം ചാടി എണീറ്റ് തറയിലോട്ട് കാല് കുത്തുന്നതിന് മുൻപായിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊരു മസാജ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഒന്ന് കൈവിരലൊക്കെ വെച്ചിട്ട് ഒന്ന് മസാജ് ചെയ്ത ശേഷം കാലിലെ വിരൽക്ക് ചെറിയ മൂവ്മെൻറ്റ്സ് ഒക്കെ കൊടുക്കുക. ഒന്ന് വിരലുകളൊക്കെ ചുറ്റിനും ഒന്ന് അനക്കുക, മുകളിലോട്ടും താഴോട്ടൊക്കെ ഒന്ന് അനക്കുക, കാൽപാദത്തിന് ചെറിയൊരു മൂവ്മെൻറ്റ്സ് കൊടുക്കുക. ഇങ്ങനെ ആദ്യം ചെയ്തിട്ട് കാല് തറയിൽ കുത്തുമ്പോൾ നമുക്ക് അത്ര വേദന തോന്നില്ല. ഇങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കാൽപാദത്തിന് ചെറിയ മസാജ് ചെയ്യുക, അതിനുശേഷം ചെറിയ മൂവ്മെൻറ്റ്സ് ഒക്കെ കൊടുക്കുക, അതിനുശേഷം കാൽപാദത്തിന് ചെറിയ സ്ട്രെച്ചിങ് എക്സസൈസ് കൊടുക്കുക. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാൽപാദം ബാക്കോട്ട് വലിച്ചു പിടിക്കുക, എന്നിട്ട് റിലാക്സ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുക. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ എൻ്റെ ഈ കൈ കാലായിട്ട് സങ്കല്പിക്കുക. എന്നിട്ട് ഒരു തോർത്ത് അല്ലെങ്കിൽ ഒരു ഷോൾ വെച്ചിട്ട് കാലിൻ്റെ പാദം ബാക്കോട്ട് വലിച്ചു പിടിക്കുക. ഒരു പതിനഞ്ച് സെക്കൻഡ് ഇങ്ങനെ വലിച്ചു പിടിക്കുക, വിടുക. ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി പെയിനൊക്കെ കുറയുന്നതായിട്ട് കാണാം. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ് ഒരു ടെന്നീസ് ബോൾ എടുക്കുക. എന്നിട്ട് നമ്മൾ കാൽപാദം അതിൻ്റെ മുകളിൽ ചവിട്ടുക, എന്നിട്ട് ഒന്ന് റൗണ്ട് ചെയ്യിക്കുക. അപ്പോൾ ആ ടെന്നീസ് ബോളിൻ്റെ ആ മൂവ്മെൻറ്റ്സ് അനുസരിച്ച് നമ്മുടെ കാലിൻ്റെ പാദത്തിലുള്ള മസിൽസിനും കുറച്ചൊരു റിലാക്സിങ് എഫക്റ്റ് കിട്ടും.
ഈ ടെന്നീസ് ബോളിന് പകരം നമുക്ക് രാത്രി കിടക്കുമ്പോൾ ഒരു ബോട്ടിലിൽ വെള്ളം എടുത്ത് ഫ്രീസറിൽ വെക്കുക. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ അത് ഫ്രീസായിട്ടുണ്ടാവും. ഇത് ടെന്നീസ് ബോളിന് പകരം നമുക്ക് ഈ ബോട്ടിലിൻ്റെ മുകളിൽ കാൽപാദം ചവിട്ടി അതിനെ റൊട്ടേറ്റ് ചെയ്യിക്കുക. അപ്പോഴും നമുക്ക് കാലിൻ്റെ മസിൽസൊക്കെ കുറച്ചുകൂടെ റിലാക്സ്ഡ് ആവുന്നതായിട്ട് കാണാം. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെയിൻ ഒരു പരിധി വരെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതിനോടൊപ്പം തന്നെ നമുക്ക് വേദനകൾക്ക് ഒരു മെയിൻ കാരണം ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ കുറവ്, അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടാവാം. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിലൊക്കെ കുറച്ചും കൂടി കാൽസ്യവും വൈറ്റമിൻ ഡിയും അതുപോലെ വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. കാൽസ്യം മെയിനായിട്ട് അടങ്ങിയിരിക്കുന്ന ഭക്ഷണം മെയിൻലി പാല്, പാൽ ഉൽപ്പന്നങ്ങൾ, തൈരിലൊക്കെ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ മത്സ്യങ്ങൾ, നത്തോലി പോലെയുള്ള മത്സ്യങ്ങളിലും കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കടൽ മത്സ്യങ്ങൾ, ഞണ്ട്, കണവ, കൊഞ്ച് തുടങ്ങിയ മത്സ്യങ്ങളിലും ധാരാളം കാൽസ്യം ഉണ്ട്. അപ്പം നമ്മൾ കഴിക്കുമ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്യിക്കുക. അതുപോലെ വൈറ്റമിൻ ഡി ലഭിക്കാൻ വേണ്ടിയിട്ട് എന്നും രാവിലെ ഇളം വെയിൽ കൊള്ളുക. നമ്മളെ സ്കിന്നിൽ ഡയറക്റ്റ് വീഴുന്ന രീതിയിൽ തന്നെ വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് വെയിൽ കൊള്ളണം. പിന്നെ വൈറ്റമിൻ ഡി കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കാൽസ്യം കഴിച്ചാലും അത് നമ്മുടെ ശരീരത്തിലോട്ട് അബ്സോർബ് ചെയ്യത്തുള്ളൂ. ഇതോടൊപ്പം തന്നെ വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ, മെയിൻലി നെല്ലിക്ക, നാരങ്ങ, ഓറഞ്ച് തുടങ്ങിയ ഭക്ഷണങ്ങൾ, അതുപോലെ മുളപ്പിച്ച പയർ, സ്ട്രോബെറി തുടങ്ങിയ ഫ്രൂട്ട്സിലൊക്കെ ധാരാളം വൈറ്റമിൻ സി ഉണ്ട്. ഈ വൈറ്റമിൻ സി ധാരാളമായിട്ടുണ്ടാകുമ്പോൾ നമുക്ക് അതുപോലെ തന്നെ കൊളാജൻ പ്രൊഡക്ഷൻ നടക്കും. കൊളാജൻ കൂടുതലായിട്ടുണ്ടാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ മസിൽസിനൊക്കെ ഒരു സ്ട്രെങ്തൻ കിട്ടും. അതുപോലെ നമ്മുടെ ജോയിൻസിന് കുറച്ചുകൂടെ സപ്പോർട്ടായിരിക്കും. അതുകൊണ്ട് മാക്സിമം ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ട്, നമ്മൾ ഉപ്പൂറ്റിക്കൊക്കെ നീർക്കെട്ടൊക്കെ ഉണ്ടാവുമെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ മുരിങ്ങയില കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് നട്ട്സിലുണ്ട്, അതുപോലെ അയല, ചൂര, മത്തി തുടങ്ങിയ മത്സ്യങ്ങളിലൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്. അതുപോലെ ചെറിയ മത്സ്യങ്ങളിലും ഉണ്ട്. അതൊക്കെ കഴിക്കുന്ന വഴി നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കിട്ടുകയും അതും നമുക്ക് നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ ഡയറ്റിൽ ചേഞ്ച് വരുത്തുക, പറഞ്ഞ പോലെ ചെറിയ രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യുന്ന വഴി, അതുപോലെ നമ്മൾ മാക്സിമം നമ്മുടെ ബോഡീനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ ചെരുപ്പൊക്കെ ധരിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഉപ്പൂറ്റി വേദന കൺട്രോൾ ചെയ്യാം. ഹോമിയോപ്പതിയിലും ഉപ്പൂറ്റി വേദനയ്ക്ക് ഫലപ്രദമായ ചികിത്സയും ലഭ്യമാണ്. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.